ഇന്നുള്ളത് വട്ടപ്പാറയാണ്. വട്ടപ്പാറയിൽ നമ്മളെ Vattapara ടു ഓണിയമ്പാലം വരെ പോകുന്ന നീളം ഏറ്റവും നീളം കൂടിയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലമാണിത്. ആ പാലം വന്ന് കയറുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ നിൽക്കുന്ന ഏരിയ. ഇനി ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ ഈ റൂട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്ന റൂട്ടാണ് നേരെ പോകുന്നത്. അപ്പോൾ പോകുന്ന റൂട്ടൊന്ന് നമുക്ക് പോയി നോക്കി നോക്കാം. ഈ കാണുന്നതാണ് നമ്മളെ പാലം വരുന്ന റൂട്ട്. പാലം വന്നിട്ട് ഈ വഴിയാണ് നേരെ പോകുന്നത്. അപ്പുറം നിലവിലുള്ള റോഡ് കുറച്ച് വളവ് തിരിവുള്ള കാരണം കൊണ്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് പോണത്. നമ്മൾ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ മേൽഭാഗത്തേക്കൊന്നും നമ്മളന്ന് കയറിയിട്ടുണ്ടായിരുന്നില്ല. മുമ്പൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ എത്രത്തോളം ആയി എന്നുള്ളത് ജസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണിപ്പോൾ ഈ ഭാഗത്തെ അവസ്ഥ. ഭയങ്കര വലിയൊരു കുന്നായിരുന്നു. വലിയ കുന്നൊക്കെ ഇടിച്ച് ഒരു വലിയ കുറേ പാറകളും, കൂടുതൽ പാറ തന്നെയാണ് കംപ്ലീറ്റ് ഇവിടെ പൊട്ടിച്ചിട്ടിരിക്കുന്നത് കാണാം. അതാണ് ഈ ഭാഗത്ത് വർക്ക് കുറച്ച് സ്പീഡ് കുറഞ്ഞത് തോന്നുന്നു. വർക്ക് നടക്കാനൊക്കെ വളരെ സ്പീഡ് കുറവായിരുന്നു. അപ്പോൾ ഇത് കാരണം കൊണ്ടാവും. സാധാ കുന്ന് മണ്ണ് മണ്ണിടിക്കുന്ന പോലെയല്ല, അപ്പോൾ പാറകളാണ് കൂടുതൽ. ഇത്രയും പാറകളാണ് ഇവിടെ പൊട്ടിച്ച് ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി മേലേക്ക് കയറി പോകുന്നുണ്ട്, പോകാൻ സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവരെ നമ്മളെ കോൺക്രീറ്റ് മിക്സിങ്ങിൻ്റെ അതുപോലെ ബ്രിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെയിൻ കമ്പനി അവിടെ കിടക്കുന്നത്. ഇതിപ്പോൾ ഈ കാണുന്ന കുന്ന്, ഈ കുന്നിൻ്റെ ഒരു ഹൈറ്റിനായിരുന്നു ഇവിടെ മുമ്പത്തെ സ്ഥലം ഉണ്ടായിരുന്നത്. അപ്പോൾ മേൽഭാഗത്ത് കുറച്ച് മണ്ണുള്ളൂ, അടിയിലേക്കൊക്കെ ഭയങ്കര പാറയാണ്. അപ്പോൾ ഇവർക്ക് തന്നെ മെറ്റലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലുകൾ തന്നെ യൂസ് ചെയ്യുക. ഇതുവരെ ഇവിടെ ഇവിടെ തന്നെ വെച്ചിട്ട് പൊടിക്കുന്നുണ്ട്. ഈ കല്ലുകളൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ വെച്ചിട്ട് പൊടിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ ടാറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഹൈറ്റുള്ള സ്ഥലമാണ്.
കരിങ്കല്ല് കൂട്ടാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കല്ലുകളൊക്കെ കാണാം. നല്ല ഗ്രാനൈറ്റ് നമ്മൾ കട്ട് ചെയ്ത് ഇട്ട പോലെയാണ്, നല്ല ഫിനിഷിങ്ങുള്ള കല്ലുകൾ. ഇവിടുത്തെ ഈ പാറ പൊടിച്ചത് തന്നെ മതി ഇവർക്ക് ടാറിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇവർക്ക് പുറത്തുനിന്നൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. അത്രത്തോളം ഈ ഭാഗങ്ങളിൽ പാറ പൊട്ടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ പൊട്ടിച്ച പാറകളൊക്കെ അതാ വീണ്ടും മെറ്റലാക്കിയിട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കണ കാണാം. ഇവിടെ സ്പോട്ടിൽ തന്നെ മെഷീനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പൊട്ടിക്കുക, അതിലേക്ക് ഇടുക, മെറ്റലാക്കി പുറത്തേക്ക് ഇടുക. ഇതാണിപ്പോൾ ഈ ഏരിയയിലുള്ളൊരവസ്ഥ. എന്നാണിപ്പോൾ അവർ പൊടിച്ച മെറ്റലുകളൊക്കെ. അത് നമ്മൾ റോഡ് ടാർ ചെയ്യണതിൻ്റെ മുമ്പ് അതിൻ്റെ അടിയിൽ നിരത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ സംഭവം യൂസ് ചെയ്യണമെന്ന് തോന്നുന്നത്. ഇതാണ് കണ്ടിട്ടുള്ളത് കൂടുതൽ. പിന്നെ ഇതിലും ചെറുതായിട്ട് പൊടിക്കുന്നത് വേറെ അവരെ machine അപ്പുറത്ത് വേറെ ഉണ്ട്. ഈ കാണുന്ന വഴിയാണിപ്പോൾ ഈ റോഡ് പോകുന്ന വഴി. ഇതെങ്ങനെ പോയിട്ട് ഇതങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ട് അങ്ങോട്ട് കാണാം. ഇനി ഈ കുന്നൊക്കെ ഇടിക്കാനുണ്ട്. ഈ കുന്ന് ഇടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു ടവർ കാണാം. ഇലക്ട്രിക്കൽ ഇലക്ട്രിക് ലൈന് പോകുന്നുണ്ട്, അതിലെ മെയിൻ ലൈനാണ്. അപ്പോൾ അത് എടുത്ത് മാറ്റിയാലേ ഇനി ഈ ബാക്കിയുള്ള കുന്നൊക്കെ ഇടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നടക്കുന്നത് ഇതുപോലെ കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത കരിങ്കല്ലൊക്കെ നമ്മൾ ഈ മെഷീനിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇതിൽ നിന്ന് പൊടിച്ച് അപ്പുറത്തൊരു മെഷീനുണ്ട്, ആ മെഷീനിലേക്ക് വന്നിട്ട് അതിൽ നിന്നാണ് വീണ്ടും ചെറുതായിട്ട് അടുത്ത സെക്ഷൻ തുടങ്ങുന്നത്. ഇതിലിട്ടിട്ട് പിന്നെ ഇതിൽ വരും. ഇതിൽ നിന്ന് വന്നിട്ടാണ് ചെറിയ മെറ്റലായിട്ട് അപ്പുറത്തേക്ക് വരുന്നത്. പിന്നെ മെയിനായിട്ടുള്ളത് ചെറിയ മെറ്റൽ വരുന്നത് അവർ മേലെ അവരാ കമ്പനിയുടെ ഉള്ളിലാണ് ചെറിയ മെറ്റൽ പീസൊക്കെ പൊടിക്കുന്നത്. ഇതാണിപ്പോൾ അവർ പൊടിക്കാൻ വേണ്ടി സ്പോട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മെഷീന്. മാക്സ് ട്രാക്ക് ആയിരം മാക്സ് ട്രാക്ക്. ഇത് നമ്മുടെ വെർട്ടിജ കോൾഡ് മില്ലിങ്ങിൻ്റെ ഒരു ഷേപ്പുണ്ട് ഇത് കാണുമ്പോൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊന്ന് കയറി നോക്കണം, അവിടെ എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടോ, അവിടെ എന്താണ് സംഭവം എന്നുള്ളതെന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റാണ്. അവിടെ നോക്കിയാൽ ആ ടവറിൻ്റെ ടോപ്പ് ഭാഗം മാത്രമേ കാണുള്ളൂ, അത്രക്ക് ഹൈറ്റാണ്.
അതാണ് ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ. രണ്ട് മെഷീനും നിൽക്കുന്നത് കാണാം. ഒരു മെഷീനിൽ ഫസ്റ്റത്തെ ഇടും, അത് കഴിഞ്ഞിട്ട് അടുത്ത മെഷീനിലേക്ക് ചെന്ന് ചാടി അതിൽ നിന്ന് വീണ്ടും ചെറിയ മെറ്റലായിട്ട് വരുന്ന സംഭവമാണ്. അപ്പോൾ ഈ ഈ വഴിയാണ് നമ്മളെ പുതിയ റോഡ് വരുന്നത്. അപ്പോൾ ആ റോഡ് വരുന്നതിനിപ്പോൾ ഇവിടെ മണ്ണെടുക്കാൻ ഇനി ഒരു തടസ്സമുള്ളത് ഈ ടവറാണ്. ഈ ടവർ നിൽക്കുന്ന ഭാഗം കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് ഇതങ്ങനെ വന്ന് ഇതിലിങ്ങനെ ഇതാണ് ആ റോഡ് കാണുന്നത്. ഈ റോഡിലേക്കാണ് നമ്മുടെ പുതിയ റോഡ് ചെന്ന് ചേരുക. ഇത്രയും ഭാഗം ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കാനുണ്ട്. ഈ ടവറാണ് ഇവിടെ തടസ്സം. നമ്മൾ ആ തടസ്സമായിരുന്ന ടവർ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ടവർ ഇപ്പോൾ ഇങ്ങടാവും മാറ്റി സ്ഥാപിക്കുക. അപ്പോൾ അതിൻ്റെ തടസ്സം കൂടി നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ വർക്ക് കൂടി സ്പീഡാവുമെന്നാണ് വിചാരിക്കണത്. പിന്നെ നമ്മളെ കെ എൻ ആറിൻ്റെ മെയിൻ സങ്കേതമാണ് ഇവിടെ. അവരെ മെറ്റലും മറ്റു കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ബ്രിക്കുകളൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല, അവർ കയറ്റി വിടില്ല. ഇതാണ് കെ എൻ ആറിൻ്റെ വിക്ഷേപണ കേന്ദ്രം, അല്ല നിക്ഷേപണ കേന്ദ്രം. ഇവിടെയാണ് കംപ്ലീറ്റ് സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് നമ്മളെ ഭിത്തിയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ബ്രിക്കുകളാണ്. ബ്രിക്കുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ വണ്ടികളും കാണാം, കുറേ ഷീറ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ഭാഗത്തേക്കുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മളിതിൻ്റെ അകത്തേക്ക് കയറുന്നില്ല, ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയപ്പോഴാണ് ഈ സൈഡിലാണ് ഇവരെ സ്ഥലം എന്ന് കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ. അതാണ് ഇവരെ ഇതിനകത്തുള്ള ഒരു സംഭവങ്ങൾ. എന്തായാലും നമ്മൾ അകത്തേക്ക് കയറുന്നില്ല, പുറത്തുനിന്നുള്ള ഒരു വ്യൂ ആണിത്. മെറ്റലും പൊടിച്ച മെറ്റലൊക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്, എംസാൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മേലത്തെ കാഴ്ചകൾ, വർക്കുകളൊക്കെ. നമ്മൾ തീരെ അങ്ങോട്ട് ഇതിൻ്റെ മേലേക്ക് തീരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ എന്താ വർക്ക് നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്രയും വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഭയങ്കര ഹൈറ്റാണ്. ഇനി ഇത്രയും മണ്ണ് ഇവിടുന്ന് എടുത്താലാണ് ഇനിയിപ്പോൾ അടുത്ത വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇത്രയും മണ്ണ് ഇവിടുന്ന് പോയി കഴിഞ്ഞാലാണ് ഇപ്പോൾ റോഡിൻ്റെ ബാക്കി വർക്കുകളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൂ. ഈ ടവർ മാറ്റി സ്ഥാപിക്കലും മറ്റു കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. അതാണ് നമ്മളെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. ഈ ഭാഗത്തായിട്ടാണ് റോഡ് വരുന്നത്, നിലവിലുള്ള റോഡ്. ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പില്ലറുകൾ ഒക്കെ കാണാം. ഈ ഭാഗത്തായിട്ട് പില്ലറുകളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കാണാം. നമുക്ക് ക്യാമറയിൽ അത്ര കാണാൻ പറ്റുന്ന അറിയില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.